ഇന്നാണ് പൊള്ളാച്ചിയിൽ നിന്നും ചരക്കുകളെടുത്ത് ഇന്ദ്രൻ വീട്ടിലെത്തിയത്. പുലർച്ചെയായിരുന്നു ഇന്ദ്രൻ എത്തിയപ്പോൾ. എത്തിയ പാടെ കുളിച്ചു വന്ന് കിടന്നു. കണ്ണേട്ടാ എഴുന്നേൽക്ക്. ഡാ കണ്ണേട്ടാ നോക്ക്, ഞാനിപ്പോൾ അമ്മേനെ ഇങ്ങോട്ട് പറഞ്ഞു വിടും, എണീക്ക്. എന്താ മായ ഇത്, കഷ്ടമുണ്ട് കേട്ടോ, മനുഷ്യനൊന്ന് വന്ന് കിടന്നതേ ഉള്ളൂ. ബെഡിൽ നിന്നും എഴുന്നേൽക്കാനാവാതെ അവൻ മറുപടി പറഞ്ഞു. ആ വന്ന് കിടന്നതേ ഉള്ളൂ പോലും. ഡാ നോക്ക്, സമയം ഇപ്പം എത്രയായി എന്ന്. എത്രയായി? തലവഴി മൂടിയ പുതപ്പൊന്നുകൂടെ വലിച്ചു മൂടി തിരിഞ്ഞു കിടന്നു. 10 പത്തരയായി, എഴുന്നേൽക്ക്. അതല്ലേ ആയുള്ളൂ. അവനറിയാം ഈ വിളി എന്തിനാണെന്ന്. സാധാരണ ഇങ്ങനെ ചരക്കെടുത്ത് വരുമ്പോൾ മായയ്ക്കും അമ്മൂനും പിന്നെ അവർക്ക് വേണ്ട സാധനങ്ങളായ വള, മാല, പൊട്ട്, ചാന്ത്, ഉണ്ണിക്ക് വേണ്ട ബസ്, JCB, അങ്ങനെ നീളുന്നവന് വേണ്ട സാധനങ്ങളുടെ ലിസ്റ്റ്, അമ്മയ്ക്കും ഉമ്മയ്ക്കും അവിടുത്തെ സ്പെഷ്യൽ പലഹാരങ്ങളും. ഈയൊരു കാര്യം അച്ഛനുള്ളപ്പോഴേ തുടങ്ങിയതാണ്. എന്നാലും താനെടുക്കുമ്പോൾ അളവുകളെല്ലാം പക്കാ ആയിരിക്കും, ഒരാളുടെ ഒഴിച്ച്. ഇതിപ്പോൾ അമ്മ ഒരു റൗണ്ട് വിളിച്ചു പോയതാ. ഉണ്ണിയുടെ വകയും കഴിഞ്ഞു. ഇനിയിപ്പോൾ മായയാണ്. ഇത് കുറേ നേരമായി. മറ്റു രണ്ടു പേർക്കും അറിയാം മായ പോയി വെറുപ്പിച്ച് വിളിച്ചാൽ മാത്രമേ എഴുന്നേൽക്കുള്ളൂ എന്ന്. പക്ഷേ ഇതിപ്പോൾ കുറച്ച് നേരമായി, എഴുന്നേൽക്കുമെന്ന് തോന്നുന്നില്ല. അമ്മയും ഉമ്മയും ഈ കാര്യത്തിൽ ഇടപെടുകയുമില്ല. അവരിടപെട്ടിട്ടും കാര്യമില്ല എന്ന് അവർക്കറിയാം. കാരണം അമ്മ വന്ന് അവരോട് വഴക്കിട്ടാ പിന്നെ ഇന്ദ്രൻ അമ്മയോട് വഴക്കിടും. അവരെന്നെയല്ലേ അമ്മയെ വിളിക്കുന്നത്, അവരെ വിളിക്കട്ടെ, അമ്മയ്ക്കെന്താ? അങ്ങനെ തുടങ്ങി അവസാനം വാദി പ്രതിയാകും. അതുകൊണ്ട് അവർ ആ ഭാഗത്തേക്ക് പോവാറില്ല. അമ്മയോട് ദേഷ്യപ്പെടേണ്ട എന്ന് വെച്ചാൽ കള്ളദേഷ്യമാണ്. ദേഷ്യപ്പെടുമ്പോൾ അവൻ അമ്മയെ നോക്കി ആ കുഞ്ഞിക്കണ്ണിറുക്കി കാണിക്കും. അത് മായയ്ക്കും അമ്മൂനും ഉണ്ണിക്കുമൊക്കെ അറിയുകയും ചെയ്യും. എന്തായി മായേച്ചി, വല്ലതും നടക്കുമോ? അമ്മ വന്ന് ചോദിച്ചു. എവിടെ, ഇതൊരു നടക്കു പോകുന്ന ലക്ഷണമില്ല. അതും പറഞ്ഞ് മായേന്ദ്രന്റെ ബാക്കിനിട്ടൊന്ന് കൊടുത്തുകൊണ്ട് പറഞ്ഞു. എവിടെ, എന്നിട്ടുണ്ടോ ആശാൻ എണീക്കുന്നു. അമ്മ പോയി മായയുടെ ചെവിയിൽ എന്തോ ഒന്ന് പറഞ്ഞു. അതിനവൾ തംസപ്പ് കാണിച്ചു. എടി അമ്മുവേ, നീ പഠിക്കുന്ന കോളേജിൽ തന്നെ അല്ലടി ആ ജാനിയും പഠിക്കുന്നേ? അതേ ചേച്ചി, എന്താ? ജാനിയുടെ പേര് കേട്ടതും ഇന്ദ്രന്റെ ഇടം നെഞ്ചു വല്ലാതെ മിടിക്കാൻ തുടങ്ങി. അവൻ ചെവിയിൽ തിരുകി വെച്ചിരുന്ന അവന്റെ കൈവിരലുകൾ പതിയെ മാറ്റി. അവരെന്താണ് പറയുന്നതെന്നവൻ ശ്രദ്ധിച്ചു കേട്ടു. അവന്റെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി സ്ഥാനം പിടിച്ചു. ഇനി വാ, പുതപ്പിന് പുറത്ത് നിൽക്കുന്നവരെ നോക്കാം. അല്ല, നീ എന്താ ഇന്നലെ കോളേജിൽ നിന്ന് വന്നപ്പോൾ എന്നോട് പറയാൻ വന്നില്ലായിരുന്നോ? എന്തെന്നമ്മു അവളോട് ആംഗ്യം കാണിച്ചു. അതിന് മറുപടിയായി മായ കണ്ണിറുക്കി കാണിച്ചു.
അതോ, അത് പിന്നെ ഇന്നലെ എന്നെ ബസ് കയറ്റി തരാൻ വേണ്ടി അവൾ എനിക്കൊപ്പം ബസ് സ്റ്റോപ്പിൽ വന്നേ. ആദ്യമൊന്ന് തപ്പി തടഞ്ഞെങ്കിലും അമ്മൂന് പിന്നെ പെട്ടെന്ന് ഇന്നലത്തെ കാര്യം ഓർമ്മ വന്നു. എല്ലാ കാര്യം പറഞ്ഞില്ലേലും ജാനിയുടെ കാര്യം മാത്രം പറയാമെന്ന് കരുതി. ആന്നോ? അല്ലമ്മോ, എന്തിനാ അവൾ നിനക്കൊപ്പം ബസ് സ്റ്റോപ്പിലേക്ക് വന്നത്? അവൾക്ക് പോണ്ടത് നേരെ എതിരല്ലേ? അതൊക്കെ തന്നെ. പക്ഷേ അവൾ അങ്ങനെയാ. റോഡ് ക്രോസ് ചെയ്യുമ്പോൾ കൈപിടിച്ചു. എന്നെ ആരെങ്കിലും അനാവശ്യമായി എന്തെങ്കിലും പറഞ്ഞാ അതിന് വഴക്കിട്ടും. നല്ലൊരു ചേച്ചിയായി, അമ്മയായി, കൂട്ടുകാരിയായി അവൾ ഉണ്ടാകും എൻ്റെ ജാനി. ഇന്ദ്രന്റെ കണ്ണിൽ ആ ഉണ്ട കണ്ണുകൾ നിറഞ്ഞു നിന്നു. അവൻ ആ ചിത്രം കണ്ണടച്ച് മനസ്സിലേക്ക് ആവാഹിച്ചു. എന്നിട്ട് നീ മാറ്ററിന്ന് പോവല്ലേ, ഇത് പറ, ഇന്നലെ ബസ് സ്റ്റോപ്പിൽ എന്താ സംഭവിച്ചേ? മായ ഇന്ദ്രനെ ഏറുകണ്ണിട്ട് നോക്കിക്കൊണ്ട് ചോദിച്ചു. അവനും അതറിയാനൊരു ആകാംക്ഷ ഉണ്ടായിരുന്നു. അത് രസം. അതുവരെ കലപില സംസാരിച്ചവൾ എനിക്ക് പോവാനുള്ള ബസ് വരുന്നത് കണ്ട് പെട്ടെന്ന് നിർത്തി. എന്നിട്ട് കോഴി മുട്ടയിടാൻ പരതുന്നത് പോലെ പരുതാൻ തുടങ്ങി. ആ സമയം അവളുടെ മുഖമൊന്ന് കാണണമായിരുന്നു, ഈ നിരാശ കാമുകിമാരെ പോലെ. അമ്മ പറയുന്നത് കേട്ട് മായ ശരിക്കും ഉള്ളതാണോ എന്ന പോലെ തലയനക്ക് ചോദിച്ചു. അതേന്ന് അമ്മ അവളെ പോലെ തലയനക്ക് കാണിച്ചു. അമ്മ പറയുന്നതൊക്കെ കേട്ട് ഇന്ദ്രന്റെ ചുണ്ടിലും മനോഹരമായ പുഞ്ചിരി തെളിഞ്ഞു നിന്നു. അവൻ അമ്മ പറഞ്ഞ രംഗങ്ങളെല്ലാം മനസ്സിൽ കണ്ടു. ഇപ്പൊ മായയുടെ ശ്രദ്ധ മുഴുവനും അമ്മ പറയുന്നതിലേക്കായി. അവർ ഇന്ദ്രനെ വിട്ടു. എന്നിട്ടെന്തായി? നീ പെട്ടെന്ന് പറ അമ്മു. ആന്ന്, ഒന്ന് പെട്ടെന്ന് പറയണ്ട അമ്മൂട്ടി, ഇന്ദ്രൻ മനസ്സിലോർത്തു. എന്നിട്ടെന്താ, ബസ് വന്ന് സ്റ്റോപ്പിൽ നിർത്തി. ഞാൻ കയറി. അവൾക്ക് ടാറ്റയും ഒക്കെ കൊടുത്തു. അപ്പൊ അവളുടെ മുഖമൊന്ന് കാണണമായിരുന്നു. പാവം. പിന്നെ എനിക്ക് അവളെ അങ്ങനെ നിർത്താൻ തോന്നിയില്ല. അപ്പോഴേക്കും ബസ് കുറച്ച് മുന്നോട്ട് പോയിരുന്നു. ഞാൻ ബസ്സിൽ നിന്നും തല പുറത്തേക്കിട്ട് അവളോട് വിളിച്ചു പറഞ്ഞു, കണ്ണേട്ടൻ ഇന്ന് രാത്രിയോ അല്ലെങ്കിൽ നാളെ പുലർച്ചെയോ എത്തുമെന്ന്. ഓ എൻ്റെ മായേച്ചി, അപ്പോ ഇന്ന് പെണ്ണിൻ്റെ മുഖമൊന്ന് കാണേണ്ടതായിരുന്നു. ആണോ? അല്ലെങ്കിൽ ഈ പെണ്ണിൻ്റെ ഉണ്ട കണ്ണ. അതിനിടയിൽ ഞാൻ അതും കൂടെ പറഞ്ഞപ്പോൾ ആ ഉണ്ടക്കണ്ണുകൾ വിടർന്നു വന്ന് ആ കണ്ണിൽ വല്ലാത്തൊരു തിളക്കം. ചുണ്ടിലെന്താ പറയാ, ആ സമയത്ത് അവളുടെ പുഞ്ചിരിക്ക് വല്ലാത്തൊരു തിളക്കം. അമ്മ തലേന്ന് നടന്നത് ഓരോന്നും ആലോചിച്ചുകൊണ്ട് പറഞ്ഞു. അതൊക്കെ കേട്ട് മായയ്ക്കും വല്ലാത്ത സന്തോഷം തോന്നി. ജാനിയെ കണ്ട് പരിചയപ്പെട്ട് അടുത്ത് കഴിഞ്ഞപ്പോൾ മുതലുള്ള ആഗ്രഹമായിരുന്നു അവളെ കണ്ണൻ്റെ ഭാര്യയായി ഈ വീട്ടിലേക്ക് കൊണ്ടുവരണമെന്ന്. ഇപ്പോഴാണെങ്കിൽ ഈ മാങ്ങാ തലയന് പെണ്ണും വേണ്ട പിടക്കോഴിയും വേണ്ട എന്ന പോലെ നിൽക്കുക. പക്ഷെ അമ്മു പറയുന്നതൊക്കെ കേട്ട ഇന്ദ്രനെ പെണ്ണിനെ ഇപ്പൊ തന്നെ പോയി കെട്ടിക്കൂട്ടിക്കൊണ്ട് വരാനാ തോന്നിയത്. അമ്മു വേച്ചി, നിനക്ക് ഫോൺ. പെട്ടെന്ന് ഉണ്ണി വന്ന് പറഞ്ഞു. ആരാടാ? അമ്മു ബെഡിൽ നിന്നും എണീറ്റുകൊണ്ട് ചോദിച്ചു. ആ അതോ, അത് ചേച്ചിയുടെ ഫ്രണ്ടില്ലേ ജാനി, ആ ചേച്ചിയാ.
ആണോ? പെണ്ണിന് വല്ലാത്ത ആയുസാണല്ലോ, ഇപ്പൊ പറഞ്ഞു നാക്കെടുത്തിട്ടേ ഉള്ളൂ. അതെ അതെ, പെണ്ണിന് സമാധാനം ഉണ്ടാവില്ല. നീ ചെല്ല്, എന്നിട്ട് പറയ് അവളുടെ കണ്ണേട്ടൻ എത്തിയിട്ടുണ്ടെന്ന്. അയ്യോ, കണ്ണേട്ടനല്ല, ദേവേട്ടൻ. പാവം, നീ ചെല്ലമ്മോ. ഇനി പോയിട്ട് അതിനെ വട്ട് കളിപ്പിക്കണ്ടാട്ടോ. ഇവിടെ ഇപ്പോ ഇനി ആന കുത്തിയാലും എണീക്കുമെന്ന് തോന്നുന്നില്ല. നീ ചെല്ല്, ഞാനും വരുവാ. ഇത് എഴുന്നേൽക്കുമ്പോ എഴുന്നേൽക്കട്ടെ. അതും പറഞ്ഞ് അമ്മുവും മായയും താഴേക്ക് പോയി. അവർ പറയുന്നതൊക്കെ കേട്ട ഇന്ദ്രന് അപ്പോൾ തന്നെ ജാനിയെ കാണണമെന്ന് തോന്നി. ആ മുഖം നിറയെ ഉമ്മൽ കൊണ്ട് മൂടാൻ തോന്നി. പക്ഷെ അവൻ അവൻ്റെ ആഗ്രഹങ്ങളൊക്കെ പ്രയാസപ്പെട്ട് അടക്കി നിർത്തി. അമ്മുവും മായയും അമ്മയും ഉമ്മയ്ക്കൊപ്പം അടുക്കളയിൽ എന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. എന്തോ അല്ല, വിഷയം ജാനി തന്നെ. അമ്മുവും മായയും കൂടെ തലേ ദിവസത്തെ കാര്യവും പിന്നെ ഇന്ന് ഫോൺ വിളിച്ച് കണ്ണേട്ടനെത്തിയോ എന്നറിഞ്ഞപ്പോഴുള്ള അവളുടെ സന്തോഷത്തിലുള്ള സംസാരവുമൊക്കെ തന്നെയായിരുന്നു. ഇതെല്ലാം കേട്ട ആ ചുവരിനപ്പുറം ഇന്ദ്രൻ നിൽക്കുന്നതറിയാതെ അവർ അവരുടെ സംസാരം തുടർന്നുകൊണ്ടേയിരുന്നു. ഇന്ദ്രൻ അവൻ്റെ അമ്മയുടെ മുഖത്തേക്കാണ് നോക്കിയത്. അമ്മയ്ക്കും അവളെ ഇഷ്ടമാണെന്ന് ആ മുഖത്തെ തെളിച്ചത്തിൽ നിന്ന് മനസ്സിലാക്കാം. പക്ഷേ തന്നെ കൊണ്ടിപ്പോ അവളെ കൂടെ കൂട്ടാനാവില്ല. മായയെയും അമ്മുവിനെയും നല്ലൊരാളുടെ കയ്യിൽ ഏൽപ്പിക്കാതെ തനിക്കൊരു ജീവിതം താൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ തൻ്റെ പ്രാണനെ മറക്കാനും തനിക്കാവില്ല. അവളെ എനിക്ക് വിധിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ജീവൻ്റെ പാതിയായി അവളുണ്ടാകും തൻ്റെ കൂടെ. അല്ല, അവളെ ഉണ്ടാകൂ, അല്ലാതെ മറ്റൊരു പെണ്ണ് തൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്നവൻ ഉറപ്പിച്ചു. എന്നിട്ട് ശ്വാസമൊന്ന് വലിച്ചു വിട്ടുകൊണ്ടവൻ അവർക്കടുത്തേക്ക് പോയി. മനഃപൂർവ്വം അവൻ ജാനിയുടെ സംസാര വിഷയം മാറ്റി. അവൻ്റെ യാത്രയെക്കുറിച്ച് പറഞ്ഞു. അമ്മയ്ക്കും ഉമ്മയ്ക്കും കൊണ്ടുവന്ന പലഹാരപ്പൊതി അവർ കൊടുത്തു. അമ്മൂനും മായയ്ക്കുമുള്ള വളയും മാലയും മറ്റും അവർക്കും കൊടുത്തു. ഇപ്രാവശ്യം ജാനിക്ക് കൊണ്ടുവന്ന സാധനങ്ങൾ അവൻ മാറ്റിവെച്ചു. ദിവസങ്ങൾ വീണ്ടും പോയി മറഞ്ഞു. ഇന്ദ്രന്റെ പ്രണയം അവൻ്റെ കൂട്ടുകാരുടെയും അവൻ്റെയും ഉള്ളിൽ തന്നെ നിന്നു. അവൻ്റെ തീരുമാനം അറിയാവുന്നതുകൊണ്ട് തന്നെ അവരോട് നിർബന്ധിച്ചതുമില്ല. അവനൊട്ട് പറയാനും പോയില്ല. ജാനിയും അമ്മുവും കോളേജിലും പോയി തുടങ്ങി. അമ്മുവിൻ്റെ പ്രണയം നന്ദന് പറയാതെ അറിയുന്നത് കൊണ്ട് തന്നെ അവളെ അവനിലേക്ക് തന്നെ ഒതുക്കി നിർത്താതെ അവളെ ഫ്രീ ആക്കി വിട്ടു. ഇതിനിടയിൽ മായക്ക് വന്ന ഹരിശങ്കറിൻ്റെ ആ പ്രപ്പോസൽ മായയ്ക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞത് പ്രകാരം ഉറപ്പിച്ചു. കല്യാണം ഉറപ്പിച്ചത് പ്രകാരം ബാക്കിയെല്ലാം പെട്ടെന്നായിരുന്നു. ഒരു മാസത്തിനുള്ളിൽ വിവാഹം വരെ എത്തി. ആ ഒരു മാസം താന്ന് പറയുന്നത് പോലെ പാഞ്ഞു പോവുകയും ചെയ്തു.
കല്യാണത്തിൻ്റെ അന്ന് ഇന്ദ്രന് തൻ്റെ ജാനിയെ കാണാമെന്ന ആഗ്രഹം ആഗ്രഹമായി തന്നെയിരുന്നു. കാരണം ജാനി വന്നില്ല. അവൾക്ക് ചിക്കൻ ബോക്സ് വന്ന് കിടപ്പിലായി. അത് രണ്ട് കൂട്ടർക്കും നല്ലൊരു അടി തന്നെയായിരുന്നു. എന്തു ചെയ്യാം, തനിക്കുള്ളതാണെങ്കിൽ തനിക്ക് കിട്ടുമെന്ന് പറഞ്ഞ് രണ്ട് കൂട്ടരും ആശ്വസിച്ചുകൊണ്ട് രണ്ട് വീട്ടിലും ഇരുന്നു. ഇന്ദ്രൻ ഇരുന്നു എന്ന് പറയരുത്, കുടുംബത്തിലെ ആദ്യത്തെ കല്യാണമല്ലേ. അതിൻ്റെ തിരക്കിൽ പെട്ടു ചക്കന് ഒന്നിരിക്കാനോ കിടക്കാനോ കഴിഞ്ഞില്ല. എന്താ പറയുക, ഒന്ന് തല ചൊറിയാൻ വരെ സമയമില്ല എന്ന് തന്നെ പറയാം. നല്ല അന്തസ്സായി കൊട്ടും കൊരവയുമായി ആളും ആരവവും നിറഞ്ഞ കല്യാണമായിരുന്നു. അത്യാവശ്യം തെറ്റില്ലാത്ത തന്നെ മായക്കുള്ള പൊന്നും അവൻ ഒരുക്കിയിരുന്നു. ഹരിയൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ടും ഇന്ദ്രൻ അവൻ്റെ സന്തോഷത്തിനെന്ന് പറഞ്ഞു കൊടുത്തു. ആ സന്തോഷത്തോടെ തന്നെ മായ അവളുടെ വീട് വിട്ടിറങ്ങി. അമ്മയെയും അമ്മൂനെയും ഉണ്ണിയെയും ഉമ്മയെയും ഒക്കെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. കാതറിക്കാൻ്റെ കാലിൽ വീണ അനുഗ്രഹം വാങ്ങി. തൻ്റെ ഉറ്റത്തോഴൻ്റെ മകൾ അവൻ എത്രമാത്രം ആഗ്രഹിച്ച നിമിഷമായിരിക്കുമിത്. അയാൾ മനസ്സറിഞ്ഞു തന്നെ മായയെ അനുഗ്രഹിച്ചു. ഷമിയോടും സൂര്യയോടും യാത്ര പറഞ്ഞു. അവസാനം അവൾ അവളുടെ പ്രിയപ്പെട്ട അവളുടെ കണ്ണേട്ടനോട് യാത്ര പറയാൻ വേണ്ടി അവനെ തിരഞ്ഞു. മായ തിരയുന്നു എന്നാരോ പറഞ്ഞപ്പോൾ അവൻ വന്നു. ഡാ കണ്ണേട്ടാ, നീ കരഞ്ഞോ? കരച്ചിലടക്കാൻ പാടുപെട്ടുകൊണ്ട് അവൾ ചോദിച്ചു. ഏയ്, ഞാൻ കരയേ? നീ എന്താ പറയുന്നേ? ഞാൻ പിന്നാമ്പുറത്തായിരുന്നു. അപ്പോ പുക കണ്ണിലടിച്ചൊന്ന് കണ്ണ് നിറഞ്ഞത്. അല്ലമ്മേ, സങ്കടം കടിച്ചു പിടിച്ചുകൊണ്ടവൻ പറഞ്ഞു. അത് കണ്ടുകൊണ്ട് നിന്നവർ പോലും സങ്കടം നിറഞ്ഞൊന്നായിരുന്നു. ഞാൻ പോണില്ലടാ, എനിക്കാവുന്നില്ല നിങ്ങളൊക്കെ വിട്ട് പോവാൻ. എന്നെ ഇവിടുന്ന് പറഞ്ഞയക്കല്ലടാ. ഒരു പൊട്ടിക്കരച്ചിലോട് അവൻ്റെ നെഞ്ചിലേക്ക് വീണുകൊണ്ട് അവൾ പറഞ്ഞു. ആ സമയം കൊണ്ട് അവനും കരഞ്ഞു പോയിരുന്നു. കണ്ടോ അമ്മേ ഇവൾ പറയുന്നത്? കണ്ണുകൾ കരഞ്ഞുകൊണ്ട് ചുണ്ടിൽ ചിരിവരുത്തിക്കൊണ്ടവൻ പറഞ്ഞു. അങ്ങനെ എങ്ങനെയൊക്കെയോ അവരെ തമ്മിൽ അകറ്റി മാറ്റിക്കൊണ്ട് മായയെ കാറിലേക്ക് കയറ്റി. അവനെ വിടാൻ അവളോ അവളെ വിടാൻ അവനോ കഴിഞ്ഞില്ല. രണ്ടുപേരും ഒരേ കരച്ചിൽ. അവൾ ഒരിക്കൽ കൂടി അവളുടെ വേണ്ടപ്പെട്ടവരെ തിരിഞ്ഞു നോക്കി. അവസാനം അവളുടെ കണ്ണ് അവളുടെ കണ്ണേട്ടനിൽ മാത്രം തങ്ങി നിന്നു. തൻ്റെ നല്ലൊരു സുഹൃത്ത് തന്നെയായിരുന്നു തൻ്റെ ഏട്ടൻ. അച്ഛൻ മരിച്ചിട്ടും ആ സങ്കടം അറിയിക്കാതെ പൊന്നുപോലെ കൊണ്ടു നടന്നു. തൻ്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും മാറ്റിവെച്ച് ഞങ്ങൾക്കായി ജീവിക്കുന്നൊരു പാവം. ഇനിയും താൻ അവനെ നോക്കി നിന്ന പിന്നെ തനിക്ക് പോവാൻ കഴിയില്ല എന്നവൾക്ക് മനസ്സിലായി. ഇനി താൻ ജനിച്ചു വളർന്ന വീട്ടിലേക്ക് ഒരു വിരുന്നുകാരിയായി മാത്രം വരാൻ കഴിയുള്ളൂ എന്നവൾ കണ്ണുനീരിൽ കുതിർന്ന ചിരിയോടെ ഓർത്തു. അങ്ങനെ മായാവതിയും ഹരിശങ്കറും വിവാഹിതരായി. ദിവസങ്ങൾ വീണ്ടും ആരെയും കാത്തു നിൽക്കാതെ കടന്നുപോയി. ചിക്കൻ ബോക്സൊക്കെ മാറി ജാനി തിരിച്ചു കോളേജിലെത്തി. പിന്നെ അങ്ങോട്ട് അമ്മു പറഞ്ഞറിഞ്ഞു മായയുടെ കല്യാണ വിശേഷങ്ങളൊക്കെ.
അതിൽ മായ ഇറങ്ങാൻ നേരമുള്ള രംഗങ്ങൾ പറയുമ്പോൾ ജാനിയുടെ കണ്ണും നിറഞ്ഞു പോയിരുന്നു. ദേവേട്ടനുമായി അത്രയും അടുപ്പമായിരുന്നു മായേച്ചി. ശരിക്കും പറഞ്ഞ അമ്മൂനേക്കാൾ അടുപ്പം, അല്ലെങ്കിൽ ഒരുപടി ഇഷ്ടക്കൂടുതൽ മായയോടായിരുന്നു. എല്ലാവരെയും ഇഷ്ടമാണ്, എന്നാലും ഇവർ തമ്മിലായിരുന്നു കൂടുതലും അടുപ്പം. അങ്ങനെ കോളേജ് കാലഘട്ടവും ജാനിയും അമ്മുവും അടിച്ചു പൊളിച്ചു. 2-3 കൊല്ലം എങ്ങനെ പോയി എന്ന് പോലും അറിയില്ല. പലവട്ടം ജാനി അമ്മുവിൻ്റെ ഒപ്പം അവളുടെ വീട്ടിൽ പോയി എങ്കിലും ഇന്ദ്രനെ മാത്രം ജാനിക്ക് കാണാൻ കഴിഞ്ഞില്ല. ആയിടയ്ക്ക് അവൾ അറിഞ്ഞു ഇന്ദ്രൻ ഒരു വർഷം വൈകിട്ടാണ് ചേർത്തതെന്നും അത് കഴിഞ്ഞ് അവൻ 5ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഷമിക്കൊരു ആക്സിഡന്റ് പറ്റി ഒരു വർഷം പോയി. അതിന് ഷമിക്കൊപ്പം തന്നെ അവന് വേണ്ടി ആ വർഷം ഇന്ദ്രനും സൂര്യയും വെറുതെ പോയി നിന്നു എന്നൊക്കെ. അങ്ങനെ വരുമ്പോൾ ജാനിയേക്കാൾ 6 വയസ്സിന് മൂപ്പുണ്ട് ഇന്ദ്രനെന്ന്. എന്നിട്ടുണ്ടോ നമ്മുടെ ജാനി വിടുന്നു അവൾ കട്ടയ്ക്ക് പ്രേമിച്ച അവളുടെ ദേവേട്ടനെ. ഇന്ദ്രനും അതെ, തനിക്ക് കിട്ടുമോ ഇല്ലയോ എന്ന് പോലും അറിയാതെ പ്രണയിച്ചു അവൻ്റെ പാറുവിനെ. പിന്നെയുള്ളത് നമ്മുടെ അമ്മുവും നന്ദുവുമാണ്. അമ്മു അവളുടെ പ്രണയം വിട്ടു പറഞ്ഞില്ലെങ്കിൽ കൂടി അവൾക്ക് അവനെയോ അവൻക്ക് അവളെയോ കാണാതിരിക്കാൻ പറ്റില്ല എന്ന് വരെ എത്തിയിട്ടുണ്ട്. ഒരു വർഷം മാത്രമേ അവർക്ക് അങ്ങനെ കഴിഞ്ഞുള്ളൂ. ജാനിയും അമ്മുവും ഫസ്റ്റ് ഇയർ കഴിഞ്ഞപ്പോഴേക്കും നന്ദു ഡിഗ്രിയും കഴിഞ്ഞ ആ കോളേജിൽ നിന്നും ഇറങ്ങിയിരുന്നു. എന്നാലും നന്ദു അവൻ്റെ കഴിവിൻ്റെ പരമാവധി അമ്മുവിനെ കാണാൻ വരുമായിരുന്നു. അതുമാത്രം മതിയായിരുന്നു ആ പെണ്ണിന്. ഇതിനിടയിൽ പലപ്പോഴായി ജാനിക്ക് സീനിയേഴ്സിൻ്റെ അടുത്ത് നിന്നും പ്രപ്പോസൽ വന്നുകൊണ്ടിരുന്നു. അതെല്ലാം ഒരു ചിരിയോടെ തള്ളിക്കളഞ്ഞു. എന്നിട്ടും വരുന്നവരോട് താൻ എൻഗേജ്ഡ് ആണെന്ന് പറയും. ആളാരാണെന്ന് ചോദിക്കുമ്പോൾ യാതൊരു സംശയവും കൂടാതെ അമ്മു പറയും തൻ്റെ ഏട്ടനാണ് ആളെന്ന്. അത് ശരിയെന്ന പോലെ ജാനി നോക്കുമ്പോൾ നാണത്തിൽ കുതിർന്നൊരു ചിരിയങ്ങ് വെച്ചു കൊടുക്കും. അവർ രണ്ടുപേരും തനിച്ചായിരിക്കുന്ന സമയം എന്ത് നല്ല നടക്കാത്ത സ്വപ്നമെന്ന് പറഞ്ഞ് ചിരിക്കും. പുറമേക്ക് അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ കൂടെ രണ്ടുപേരുടെയും ഉള്ളിൽ നല്ല സങ്കടം തന്നെയാണ്. ഇന്ദ്രൻ്റെ അടുത്ത് നിന്ന് എന്തെങ്കിലും പോസിറ്റീവ് സൈൻ കിട്ടിയിരുന്നെങ്കിൽ എന്നവർ ആഗ്രഹിച്ചു. കോളേജിൽ നടക്കുന്ന സംഭവങ്ങളെല്ലാം തന്നെ അമ്മുവും ജാനിയും വീട്ടിൽ പറയാറുണ്ട്. ഒരു ദിവസം അമ്മു വീട്ടിൽ വന്ന് ഇന്ദ്രനും ഉണ്ടായിരുന്നു അവിടെ. സാധാരണ വീട്ടിലുണ്ടാവാറില്ല. ഉച്ചയ്ക്ക് ചോറ് തിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ രാത്രി 10 കണക്കാ. അങ്ങനത്തെ ആളാണ് നേരത്തെ വന്നത്. എന്തു പറ്റി കണ്ണേട്ടാ, ഇന്ന് നേരത്തെയാണല്ലോ? ഒന്നുമില്ലടി പെണ്ണെ, ഒന്ന് ചരക്കെടുക്കാൻ പോവണം. ഇന്നോ? എപ്പോ? രാത്രിയാ. ആണോ? ഒറ്റക്കാണോ പോണത്? ക്ഷമിക്കുണ്ടോ?
ഷെമി മാത്രമല്ല, ഇപ്രാവശ്യം സൂര്യയുമുണ്ടെന്നാ പറയുന്നത്. അപ്പൊ അടിച്ചു പൊളിക്കാൻ പോവുകയാണല്ലേ? ഒന്ന് പോ പെണ്ണെ, ഇത്രയും വർഷത്തിനിടയ്ക്ക് ഒരിക്കൽ പോലും തോന്നിയിട്ടില്ല അടിച്ചു പൊളിക്കാൻ, എന്നിട്ടല്ലേ ഇപ്പോ? അതും ശരിയാ. അമ്മ നീ വന്നിരുന്നു, ഇപ്പൊ മായ വിളിച്ചു വെച്ചതേ ഉള്ളൂ. അകത്തുനിന്നും ഭാഗ്യ വന്ന് പറഞ്ഞു. ആണോ? ഞാൻ പതിവില്ലാതൊരിക്കൽ വീട്ടിൽ കണ്ടപ്പോ കുശലം ചോദിച്ച് നിന്ന് പോയതാ. ഡീ ഡീ, അതിനവളൊന്ന് ചിരിച്ചു. ഇനി അവനെ ചൂടാക്കാതെ പോയി മായ വിളിക്കുന്നീയേ. ഇതിപ്പോ മായേച്ചിയേക്കാൾ തിരക്കാണല്ലോ അമ്മയ്ക്ക്. ഒന്ന് പോടി പെണ്ണേ. നമുക്ക് പോയി മായ പെണ്ണിനെ വിളിക്കാം. ഇവിടെ ഇപ്പം എന്താ നടക്കുന്നതെന്നറിയാതെ നിൽക്കുവാണ് നമ്മുടെ പയ്യൻ. മായ പ്രസവം കഴിഞ്ഞ് കൂട്ടിക്കൊണ്ട് പോയതാണ്. ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട് എന്നുള്ളത് ശരി തന്നെ. പക്ഷെ അമ്മ വരുന്ന സമയം നോക്കി എന്തിനാ വിളിക്കുന്നത്? അതുമല്ല, അമ്മയും എന്തോ കേൾക്കാൻ കാത്തു നിൽക്കുന്നത് പോലെ തോന്നുന്നല്ലോ എന്നൊക്കെ മനസ്സിൽ കരുതി അവനും അവർക്കൊപ്പം കാര്യമറിയാൻ കയറിപ്പോയി. മായേച്ചി പറയാം, അതിനു മുൻപ് വാവെന്ത് ചെയ്യുവാന്ന് പറ. അതൊക്കെ പറയാം അമ്മുവേ, നീ ഇത് പറയേ, ഇന്ന് എന്തൊക്കെ നടന്നു കോളേജിൽ? ആഹാ, കെട്ടിയോനും കെട്ടിയോളും കൂടി കുഞ്ഞിനെ നോക്കാതെ ഫോണും പിടിച്ച് നിൽപ്പാണോ? പോടി, കുഞ്ഞുറങ്ങി അതല്ലേ, നീ പറയേ. ഇതെന്താ സംഭവം? അളിയനുണ്ടല്ലോ. ഫോൺ സ്പീക്കറിലാക്കിയിട്ടത് കൊണ്ട് തന്നെ ഹരിയുടെ ശബ്ദവും കേൾക്കാം. ഹരി മായയ്ക്ക് ഡേറ്റ് അടുത്തപ്പോൾ വന്നതാണ് ലീവിന്. 2-3 ആഴ്ച കഴിഞ്ഞാൽ പോകും. കുഞ്ഞിന് 6 മാസം കഴിഞ്ഞ് അവളെയും കുഞ്ഞിനെയും കൊണ്ടുപോകും. നീ ഒന്ന് പറ അമ്മു, എനിക്ക് അടുക്കളയിൽ പണിയുണ്ട്. അമ്മ കിടന്ന് തിരക്ക് കൂട്ടുന്നു. അവർ തിരിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ ഇന്ദ്രൻ ബാക്കിലുള്ളത് കണ്ടില്ല. അപ്പൊ പിന്നെ പറയാണേ, ഇന്ന് കോളേജിലേക്ക് കയറുമ്പോൾ തന്നെ ഉണ്ടായിരുന്നു ആ ഗേറ്റിൻ്റെ അവിടെ ജാനി. ജാനിയുടെ പേര് കേട്ടതും ഇന്ദ്രൻ അവൻ്റെ ഇടനെഞ്ച് പിടക്കാൻ തുടങ്ങി. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് അവളുടെ യാതൊരു വിവരവുമില്ലായിരുന്നു. ഇടയ്ക്ക് അവളോ അമ്മുവോ കാണാതെ കോളേജിൽ പോയി അവളെ ഒന്ന് കണ്ടു പോരാറുണ്ട്. അങ്ങനെ ചെല്ലുന്ന അന്നൊക്കെ തന്നെ തൻ്റെ പ്രസൻസ് അറിഞ്ഞിട്ടോ എന്തോ അവളുടെ ആ ഉണ്ടക്കണ്ണുകൾ പരൽമീനിനെ പോലെ കിടന്ന് പിടക്കാറുമുണ്ട്. അത് കാണാൻ തന്നെ വല്ലാത്തൊരു ചേലാണ്. അത് തന്നെ പോകുന്നത് അവളെ കാണാതെ പറ്റില്ല എന്ന് തോന്നുമ്പോഴാണ്. ഇതിപ്പോ കുറച്ച് ദിവസമായി കടയിൽ നല്ല തിരക്കുള്ളത് കൊണ്ട് തന്നെ കോളേജിൽ പോവാൻ കഴിഞ്ഞിട്ടില്ല. എന്നിട്ട് മായയുടെ ശബ്ദമാണ് അവനെ തിരിച്ചു കൊണ്ടുവന്നത്. അവളുടെ ആ നിൽപ്പ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി തന്നെ കാത്തുള്ള നിൽപ്പാണെന്ന്. അങ്ങനെ ഞങ്ങൾ ഗേറ്റ് കടന്ന് കോളേജിൽ കയറിയപ്പോൾ തന്നെ കണ്ടു കഴിഞ്ഞ ആഴ്ച അവളെ പ്രപ്പോസ് ചെയ്തിരുന്ന PGയിലെ ആ ചേട്ടനെ. എൻ്റെ മായേച്ചി, പെണ്ണിനെ കണ്ടപ്പോൾ ആ ചേട്ടൻ്റെ മുഖം ഒന്ന് കാണേണ്ടതായിരുന്നു. കണ്ണൊക്കെ വിടർന്നു വന്ന് എന്ത് പൊളിയാ കാണാൻ. എന്നിട്ട് എന്നിട്ട് ഞാൻ ആ ചേട്ടൻ അവൾക്ക് കാണിച്ചു കൊടുത്തു. അയ്യോന്റെ മായേച്ചി, അപ്പ ആ പെണ്ണിന് എന്നെ ജ്യൂസാക്കി കൊടുത്തിരുന്നുവെങ്കിൽ ഒറ്റ വലിക്ക് കുടിച്ചേനെ. ചിരിച്ചോ? ആ ചേട്ടൻ ജാനിയെ കണ്ട് ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നത് കണ്ട് ആ പെണ്ണിന്റെ കയ്യിലെ തൊലി അങ്ങെടുത്തു. എന്നിട്ടോ? ഹോ, എന്താ ഒരാകാംക്ഷ. അവൾ പിച്ചിട്ട് എനിക്കെന്തേലും പറ്റുമോ എന്നല്ല ചോദിക്കുന്നത്, ബാക്കി കേൾക്കാൻ നിൽക്കുവാ. ഒന്ന് പോയടി, നീ ബാക്കി പറ. പിന്നെ നിനക്ക് കിട്ടിയെന്ന് പറഞ്ഞത് നീ ആ ചെക്കനെ വായി നോക്കി നിന്നതുകൊണ്ടല്ലേ അവൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നത്? അല്ലാച്ചാ, നീ നേരെ പോയിരുന്നുവെങ്കിൽ ആ ചെക്കൻ നിങ്ങളുടെ അടുത്തേക്ക് വരുവോ? എന്നിട്ടവൾ ജാനി പിച്ചിയെന്ന് പറഞ്ഞു വന്നത്. ആ ഓക്കെ, ഞാൻ ബാക്കി പറയാം. അങ്ങനെ വഴിക്ക് വാ. എന്നിട്ട് അടുത്തേക്ക് വന്നിട്ടെന്താ, ആദ്യം ഒന്ന് രണ്ട് കുശലാന്വേഷണം നടത്തി, സുഖമാണോ, പിന്നെ നിങ്ങൾ ഈ വർഷം കൂടിയേ ഉണ്ടാവുകയുള്ളൂ അല്ലേ ഇവിടെ, അങ്ങനെ അങ്ങനെ. പിന്നെ പിന്നെ ടോണ് മാറി. പിന്നെ സ്ഥിരം പറയുന്നത് പോലെ തന്നെ, ജാനകി ഞാൻ എത്ര വർഷം വേണേലും കാത്തിരിക്കാം, എൻ്റെ അച്ഛനോട് പറഞ്ഞ് ഇന്ന് തന്നെ തൻ്റെ വീട്ടിൽ പോയി കാര്യങ്ങൾ സംസാരിക്കാം, നീ ഒരു വാക്ക് പറഞ്ഞാൽ മതി. അച്ചോടാ പാവം. എന്നിട്ട് ജാനി എന്ത് പറഞ്ഞു? പാവം ജാനി എന്ത് പറയാൻ, സ്ഥിരം ഡയലോഗ് തന്നെ. ഈ ജാനകിയുടെ ജീവിതത്തിൽ ഒരേ ഒരാൾക്കേ സ്ഥാനമുള്ളൂ, അതെൻ്റെ ദേവേട്ടനാണ്. അതല്ലെന്ന് തോന്നുന്ന നിമിഷം ഈ ജാനകി ഈ ലോകം വിട്ട്, ഈ ജീവിതം തന്നെ വിട്ടു പോകും. എൻ്റെ ആത്മാവിൽ അലിഞ്ഞതാണ് ദേവേന്ദ്രജിത്ത് എന്ന എൻ്റെ ദേവേട്ടൻ. ആ മനുഷ്യനല്ലാതെ തൻ്റെ താലിക്ക് അവകാശിയായി വേറെ ആരും ഉണ്ടാവില്ല. ഹു, രോമാഞ്ചിഫിക്കേഷൻ എന്ന ഡയലോഗാന്നാ. അതെ അതെ, ഇതൊന്നും തൻ്റെ ആങ്ങള അറിയുന്നില്ലല്ലോ, ഇങ്ങനെ ഒരു പെണ്ണ് അവന് വേണ്ടി കാത്തിരിക്കുന്നു എന്ന്. മായ പറഞ്ഞതിന് മറുപടിയായി ഹരി പറഞ്ഞു, അമ്മേ, അമ്മയ്ക്കെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കൂടെ അവനെ? ഏകദേശം എൻ്റെ അതേ പ്രായമാണ് അവന്. ഞാൻ പറയാത്തൊരു കുറവേ ഉള്ളൂ. ഇനി അമ്മൂൻ്റെ കൂടെ കഴിഞ്ഞിട്ടേ ഉള്ളൂ അവൻ അതിനെപ്പറ്റി ആലോചിക്കുക കൂടി. പിന്നെ അതുമല്ല, അന്ന് ഗായത്രി വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു ജാനിക്ക് അവളുടെ ജാതകത്തിൽ എന്തോ പ്രശ്നമുണ്ടെന്ന്. എന്ത് പ്രശ്നം? എന്നിട്ട് അവൾ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. അതിനവൾ അറിയില്ല കുട്ടിയെ. എന്താമേ, എന്താ പ്രശ്നം ജാനിക്ക്? ആ കുട്ടിക്ക് മംഗല്യയോഗം ആ കുട്ടിയുടെ 21-ാം വയസ്സിലാണെന്ന് പോലും. അത് കഴിഞ്ഞാൽ 36 കഴിയണം. അയ്യോ, അമ്മയൊന്ന് പറഞ്ഞു നോക്ക് അവനോട്, പ്ലീസ് അമ്മ. നിനക്കറിയാലോ മായേ, കണ്ണനോട് ഞാൻ എന്ത് പറഞ്ഞാലും കേൾക്കും, ഈ ഒരു കാര്യമൊഴികെ. പക്ഷേ അമ്മേ, ജാനി അറിയില്ല കുട്ടിയെ. പിന്നെയും അവരുടെ സംസാരം നീണ്ടുപോയി. നമ്മുടെ ഇന്ദ്രനാണെങ്കിൽ നേരത്തെ ജാനി പറഞ്ഞ കാര്യത്തിൽ കുരുങ്ങിക്കിടക്കുക. തൻ്റെ ആത്മാവിൽ അലിഞ്ഞവൻ തൻ്റെ താലിയുടെ അവകാശി. ഈ വാക്കുകൾ അവൻ്റെ ചെവിയിൽ മുഴങ്ങിക്കേട്ടുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് അവർ സംസാരിച്ചതൊന്നും അവൻ കേട്ടതുമില്ല.